നമസ്കാരം. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ ഏഴ് ദിവസം കൃത്യമായി പറഞ്ഞാൽ സേവന ദിനം ആചരിക്കാറുണ്ട്, അല്ലെങ്കിൽ സേവന വാരാചരണം ഉണ്ടാകാറുണ്ട്. ഇതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര. ഈ നവകേരള സദസ്സിനോടനുബന്ധിച്ച് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തുടരുന്നതിനിടയിൽ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഗാന്ധി ദിനത്തോടനുബന്ധിച്ച് സേവന വാരാചരണം നടക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തന വാര ആചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ ഒരു മാസക്കാലത്തോളം നീളും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനം ഏറെക്കാലം നീണ്ടുപോകാൻ സാധ്യതയില്ല. അതായത് നവകേരള യാത്ര തിരുവനന്തപുരത്ത് എത്താൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അത്ര ഒരു സ്ഥിതിയിലേക്ക് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കൂപ്പുകുത്തിയിരിക്കുന്നു. ഇനി എവിടെ നിന്നും പത്ത് പൈസ കടം കിട്ടാനില്ല. അടുത്ത മാർച്ച് വരെ ഏതാണ്ട് മൂവായിരം കോടി വരെ എടുക്കാനുള്ള സൗകര്യം മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ഇനി കിട്ടാനുള്ളൂ. അതിൽ തന്നെ ഏതാണ്ട് രണ്ടായിരം കോടി എടുത്തു കഴിഞ്ഞ് ബാക്കി ആയിരത്തി എണ്ണൂറ് കോടി രൂപ മാത്രമേ ഉള്ളൂ. ഈ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ക്രിസ്മസിനോടനുബന്ധിച്ച് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനുമെല്ലാം എടുത്തു കഴിയുമ്പോൾ അതും പൂർണ്ണമാകും. പിന്നെ നെറ്റിയിൽ പോറാൻ അഞ്ചിന്റെ നയാ പൈസ ഖജനാവിലുണ്ടാകില്ല. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടു എന്നറിയാതെയുള്ള നെട്ടോട്ടത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി ബാലഗോപാലും. കേന്ദ്രത്തിന്റെ അടുത്ത് നിന്ന് ഇനി ഒരു കാരണവശാലും ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കേന്ദ്രം നൽകാത്ത പദ്ധതി വിഹിതങ്ങൾ ഒന്നും നൽകുന്നില്ല, അതുകൊണ്ടാണ് കേരളത്തിന് ഇത്രത്തോളം വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ ആശങ്കയ്ക്കിടയില്ലാത്ത വിധം ഓരോരോ വേദികളിലും വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അവർ കേരളത്തിലും വന്നപ്പോഴും പറഞ്ഞു, ഇനി അഞ്ച് പൈസ ഒരു പദ്ധതി വിഹിതത്തിലും കേരളത്തിന് കൊടുക്കാനില്ല, കൊടുക്കാനുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ ഇനി പദ്ധതികളുമായി വരട്ടെ, കണക്കുമായി വരട്ടെ, അപ്പോൾ കൊടുക്കാം. ഇതുവരെ കൊടുത്തതിന്റെ കണക്കും കാര്യങ്ങളും സമർപ്പിക്കട്ടെ. ഏതെല്ലാം പദ്ധതികൾക്ക് എത്ര രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടി, എത്ര രൂപ അവർ ചെലവഴിച്ചു, എത്ര രൂപ വകമാറ്റി ചെലവഴിച്ചു, ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരട്ടെ. കേന്ദ്രം കൊടുത്ത പദ്ധതികളെല്ലാം, കേന്ദ്രം കൊടുത്ത തുകകളെല്ലാം പദ്ധതികൾ വകമാറ്റി ചെലവഴിച്ചു, സർക്കാർ ദൂർത്തടിച്ചു എന്ന് തന്നെയാണ് നിർമ്മലാ സീതാരാമൻ ഒരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ഇനി കേന്ദ്രം തരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല എന്നും ഈ സർക്കാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
എന്നാൽ ഏത് വിധേനയും പിടിച്ചു നിൽക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ആരോ ഉപദേശിച്ചു കൊടുത്തു, ഏതോ നിയമവൃത്തങ്ങൾ ഉപദേശിച്ചു കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ സുപ്രീം കോടതി വഴി ഒരു നീക്കം നടത്തുകയാണ്. കേരളത്തിലെ കേരളത്തെ സാമ്പത്തികമായി കേന്ദ്രം തകർക്കാൻ ഒരുങ്ങുന്നു, കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത കേന്ദ്ര ഗവൺമെന്റ് തകർക്കുന്നു, ഏത് വിധേനയും ഒരു രക്ഷാമാർഗം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ നേരിട്ട് ഒരു ഹർജി പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. അതിലേതെങ്കിലും തരത്തിൽ ഫലപ്രാപ്തി ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. ഉണ്ടായാൽ കേരളത്തിന്റെ ഭാഗ്യം, നമ്മുടെ ഭാഗ്യം. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊന്നും തന്നെയല്ല. ഇതിനിടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ള തരത്തിൽ തന്നെ മന്ത്രിമാരുമായി ചർച്ച നടത്തി, പിണറായി വിജയനുമായി ചർച്ച നടത്തി കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതിന്റെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ചർച്ച നടത്തുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് കേരളത്തിൽ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പോകുന്നു, കേരളത്തിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് തന്നെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. സാധാരണക്കാരന് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് സാമ്പത്തിക കയറ്റത്തിലേക്ക് കേരളീയ ജനതയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഉപ്പ് തൊട്ട് കർപ്പൂരം തൊട്ട് നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വർദ്ധിച്ച വില പൊങ്ങിയിരിക്കുന്നു. ഒരു കാരണവശാലും സാധാരണക്കാരന് അന്നന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത കൂപ്പുകുത്തിയിരിക്കുന്നു. ശ്രീലങ്കയിലെ പോലെ ഇനിയും കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും എന്ന് തന്നെ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ നവകേരള സദസ്സുമായി മുഖ്യമന്ത്രി മഞ്ചേശ്വരത്ത് നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും കേരളത്തെ അപകടത്തിലാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒരു തന്ത്രം തന്നെയാണ്. കാരണം ഈ നവകേരള സദസ്സ് വിവാദങ്ങളിൽപ്പെട്ട് വിവാദങ്ങളിൽപ്പെട്ട് ഇങ്ങനെ മുന്നേറുമ്പോൾ ഒരു കാരണവശാലും ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തുന്നു, സാമ്പത്തിക അടിയന്തരാവസ്ഥ വരാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഈ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരാൻ ഇടയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതാണ്ട് അതിനുള്ളൊരു മുന്നൊരുക്കങ്ങൾ കൂടി തന്നെയാണ് ഈ നവകേരള സദസ്സുമായി മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തുന്നത് എന്ന് തന്നെയാണ് ചില അഭ്യൂഹങ്ങൾ കേൾക്കുന്നത്. അതായത് വിവാദങ്ങളുണ്ടാക്കി വിവാദങ്ങളുണ്ടാക്കി തങ്ങളുടെ തലയിൽ നിന്ന് ഈ ഭരണം ഏത് വിധേനയും കളയുക എന്നുള്ള ലക്ഷ്യമാണ് മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തുന്നത് എന്നാണ് ചില രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. നവകേരള സദസ്സ് ആലോചന നടന്നപ്പോൾ തന്നെ അത് വിവാദങ്ങളുടെ ആരംഭം തന്നെയായിരുന്നു. നവകേരള സദസ്സിന് ഉപയോഗിക്കുന്ന വണ്ടി ഒന്നര കോടി രൂപ മുടക്കി അതിൽ എല്ലാവിധ ബാത്റൂമും സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉള്ള ഒരു സുഖ സൗകര്യങ്ങളോട് കൂടിയുള്ള വണ്ടിയാണ് എന്ന് പറഞ്ഞ് പരത്തി മാധ്യമങ്ങളെ കൊണ്ട് അത് വിളിച്ചു കൂവിച്ചു. പിന്നീട് മാധ്യമ പ്രവർത്തകർ തന്നെ വിളിച്ചു കാണിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ഒരു വണ്ടി തന്നെയാണ് എന്നുള്ളത് മാത്രമായിരുന്നു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ആ വിവാദങ്ങളെ കെട്ടടങ്ങുവാനും അല്ലെങ്കിൽ ആ വിവാദങ്ങളെ പൊളിച്ചെടുക്കുവാനും പിണറായി വിജയനും കൂട്ടർക്കും സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ ആദ്യം എടുത്തു പറയേണ്ട ഒരു നേട്ടം.
പിന്നീട് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി നേരത്തെ നടത്തിയിരുന്ന ജനസമ്പർക്ക പരിപാടി പോലുള്ള പരാതി പരിഹാര രീതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചിത്രം വരുത്തി തീർത്തു. എന്നാൽ ഇപ്പോൾ പറയുന്നു, നവകേരള സദസ്സ് ഒരു കാരണവശാലും പരാതികൾ സ്വീകരിക്കുന്ന സ്ഥലമല്ല, പരാതി പരിഹാര വേദിയല്ല നവകേരള സദസ്സ് എന്ന്. പരാതി പരിഹാര വേദിയാണ് പരാതി സ്വീകരിക്കുമെന്ന് പറഞ്ഞ ആളെ കൂട്ടുവാൻ വേണ്ടി ആദ്യമെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകൾ കൂടി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ രീതിയിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു, വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, ചെല്ലുന്ന ഓരോരോ സ്ഥലങ്ങളിലും സ്കൂൾ മതിലുകൾ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ചില അമ്പലങ്ങളുടെ ഓഫീസുകൾ പോലും നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. പൂജപ്പുരയിലെ നവരാത്രി മണ്ഡപവും ഇരിങ്ങാലക്കുടയിലെ അയ്യപ്പൻ വിളക്ക് നിഷേധവുമെല്ലാം ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ശാർക്കര ക്ഷേത്രത്തിലും ഇതുപോലെ നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസ് രൂപീകരിക്കുകയുണ്ടായി. ഇത് തന്നെയാണ് ഇനി തുടർന്ന് വരുന്ന നാളുകളിലും ഉണ്ടാകാൻ പോകുന്നത്. നവകേരള സദസ്സിന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും യാത്ര ചെയ്യുന്ന ബസ്സിന് ആ വേദിയുടെ അടുത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി സ്കൂൾ മതിലുകളോ വേലികളോ അല്ലെങ്കിൽ ചുറ്റു മതിലുകളെല്ലാം തന്നെ പൊളിച്ചു മാറ്റുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോടും പറവൂരുമെല്ലാം ഏതാണ്ട് ഇതിന് സമാനമായ രീതികൾ നമ്മൾ പലതും കണ്ടു കഴിഞ്ഞു. പല മതിലുകളും പൊളിഞ്ഞു വീണു കഴിഞ്ഞു. ഇത്തരം വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഭരണഘടനാ തലവൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള ഗവർണറെ വഴിയിൽ തടഞ്ഞ് കരിങ്കൊടി കാണിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന, രാഷ്ട്ര തലവൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് കേരള ഗവർണർ. ഓരോ സംസ്ഥാനങ്ങളിലെയും ഗവർണർ ഇത് തന്നെയാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണറിനും ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ തന്നെയാണ് ഉള്ളത്. ഗവർണറെയും രാഷ്ട്രപതിയെയും ആക്രമിക്കുകയാണെങ്കിൽ I P C one twenty four എന്ന ആക്ട് പ്രകാരമാണ് കേസെടുക്കുക. ഒരു കാരണവശാലും സർക്കാർ ജോലി പോലും പിന്നെ കിട്ടാത്തൊരവസ്ഥ, ഏഴു വർഷം കൃത്യമായി ജയിലിൽ കഴിയേണ്ടതായി വരും. ഇത് പിണറായി വിജയനും പിണറായി വിജയന്റെ സംഘടനകൾക്കും അറിയാത്തത് കൊണ്ടൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാക്കി ഗവർണർ തടയുക, വിവാദങ്ങൾ ഉണ്ടാക്കുക, ഇതുവഴി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടലുണ്ടാക്കുക, കേരളത്തിൽ ഏത് വിധേനയും രാഷ്ട്രപതി ഭരണം കൊണ്ടുവരിക, അങ്ങനെ ഞങ്ങളുടെ തലയിൽ നിന്നും ഈ ഭരണ ഭാരം എങ്ങനെയും കളയുക, എന്നിട്ട് കേരളത്തിന് വന്നു പെട്ടിരിക്കുന്ന ഈ സാമ്പത്തിക സ്ഥിതികൾ ഞങ്ങൾ ഏത് വിധേനയും ഇത് പരിഹരിച്ചേനെ, അപ്പോഴേക്കും ഇവിടെ രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞു, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിത് തീർത്തേനെ എന്ന് പറയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചിത്രീകരിക്കുന്ന ഒരു നാടകങ്ങളാണ് ഈ വിവാദങ്ങൾ എല്ലാം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു വിവാദം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതിൽ സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിന് പോലീസുകാരുടെ ഭാഗത്തു നിന്ന് യാതൊരു സ്ഥിരീകരണവും ഇതുവരെ കിട്ടിയിട്ടില്ല. എങ്കിലും പറഞ്ഞു കേൾക്കുന്നത് കടക്കൽ ദേവി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ പൊളിക്കുന്നു നവകേരള സദസ്സിന്റെ വണ്ടി കയറ്റിയിടാൻ വേണ്ടി എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ വിവാദങ്ങളിൽ നിന്ന് തീർത്തും വിവാദങ്ങളിലേക്ക് തന്നെ നവകേരള സദസ്സിന്റെ ബസ് ഓടിക്കയറും. നാട്ടിൽ ഇത്തരത്തിലുള്ള വിവാദം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ഓരോരുത്തരുടെയും മതവികാരങ്ങളെയും ക്രമസമാധാനങ്ങളെയും വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഇത്തരം കുത്തഴിഞ്ഞ പ്രവണതകൾക്കെതിരെ ഇവിടെ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹായം ആവശ്യപ്പെടും. രാഷ്ട്രപതി ഇക്കാര്യത്തിൽ സത്വരമായ നടപടികളെടുക്കും. കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടലുകളോടുകൂടി തന്നെ കേരളത്തിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വരും എന്ന് തന്നെയാണ് ഇവർ സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ഒരുങ്ങി പുറപ്പെടുന്നത് എന്നാണ് ഇപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത്. കാരണം ഖജനാവിൽ അഞ്ച് പൈസയില്ല, എങ്ങനെ ഭരിക്കും, എവിടെ നിന്നും കടം കിട്ടാനില്ല, ഒരു സ്ഥാപനവും ഇനി പണയം വയ്ക്കാനില്ല. അതുകൊണ്ട് ഇനി ഏത് വിധേന ഭരണം മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയില്ല. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സ് ബസ് തന്നെ കടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബസ് നിർമ്മിച്ച വകയിൽ ഇനി അൻപത് ലക്ഷം കൂടി അവർക്ക് കൊടുക്കാനുണ്ട് എന്നുള്ള വാർത്തകളാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതും കടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കി കേരളത്തിന്റെ സമാധാനം, ക്രമസമാധാന പ്രശ്നം തകർന്നു, ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത സുരക്ഷാ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട് എന്ന് ഗവർണറെ ബോധ്യപ്പെടുത്തി ഗവർണറെ കൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിക്കുകയോ അല്ലെങ്കിൽ ഗവർണർ ക്ഷണിക്കുന്നത് പ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അത് രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കേരളത്തിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരികയും അതുകൊണ്ട് പിണറായി വിജയന്റെ സർക്കാരിനെ പിരിച്ചുവിടുവാനുമുള്ള ഒരു അവസ്ഥ സംജാതമാക്കുക. അതുകൊണ്ട് ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ തലയിൽ നിന്ന് ഈ പാപഭാരം മാറും, കേരളത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കാൻ ഇരിക്കവേ തന്നെയാണ് കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വന്നത്. അതുകൊണ്ട് ഈ പാപഭാരത്തിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും പങ്കില്ല, ഞങ്ങളെ ഇതിൽ നിന്നും വിമുക്തരാക്കണം എന്ന് പറഞ്ഞൊഴിയാനും സാധിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മും പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ നവകേരള സദസ്സുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് അമ്പലങ്ങളുടെയും സ്കൂളുകളുടെയും ചുറ്റുമതിലുകൾ പൊളിക്കുന്നത്? മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും കാറുകൾ ഈ വാഹനത്തിന് അകമ്പടി ഓടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെയും ഇരുപത് മന്ത്രിമാരുടെയും കാറുകൾ ഈ നവകേരള സദസ്സിന്റെ ബസ്സിന് പുറകെ പായുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നവകേരള ബസ്സിന് കയറ്റിടാൻ പറ്റാത്ത സ്ഥലത്താണെങ്കിൽ ബസ് അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ആ വേദിയിലേക്ക്, നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് അവരുടെ കാറുകളിൽ വരാം. അല്ലെങ്കിൽ അവിടം വരെ ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്താൽ പോലും ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ വിവാദം, മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി നവകേരള ബസ് കയറ്റിടുവാൻ വേണ്ടി സ്കൂളിന്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ മറ്റ് പൊതുകാര്യ സ്ഥാപനങ്ങളുടെ എല്ലാം മതിൽ പൊളിക്കുക, വിവാദമുണ്ടാക്കുക, മതവികാരങ്ങളെ വ്രണപ്പെടുത്തുക, അല്ലെങ്കിൽ സാധാരണക്കാരന്റെ സ്വൈര്യ ജീവിതത്തെ തകർക്കുന്ന തരത്തിലുള്ള ക്രമസമാധാന പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുക, വിവാദങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഗവർണറുടെ ശ്രദ്ധ ഇതിലേക്ക് വലിച്ചിഴക്കുകയും കേരളത്തിൽ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കുകയും ഗവർണർ വഴി കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളുമാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് എന്നാണ് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്ന കുശുകുശുപ്പുകൾ. ഇത് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച ഈ നവകേരള സദസ്സിനോട് തുടർന്നുണ്ടാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വണ്ടിക്ക് കരിങ്കൊടി കാണിക്കുന്നവരെ രക്ഷാപ്രവർത്തനം നടത്തി തല്ലിച്ചതച്ച് ആശുപത്രിയിലാക്കുന്നു. പലരുടെയും നില ഗുരുതരമായ രീതിയിൽ തുടരുന്നു എന്നാണ് കേൾക്കുന്നത്. കനാലിലേക്ക് വരെയാണ് ആളുകളെ ഇടിച്ചു വലിച്ചെറിയുന്നത്. അതുപോലെ കയ്യിൽ കിട്ടിയ ഹെൽമറ്റും പൂച്ചട്ടിയും എല്ലാം ചെടിച്ചട്ടിയും എല്ലാം ഉപയോഗിച്ചാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ തലക്കടിച്ചും ഒക്കെ പരിക്കേൽപ്പിക്കുന്നത് അത് രക്ഷാപ്രവർത്തനമാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഗവർണറുടെ കാറിന് മുമ്പിൽ എസ് എഫ് ഐക്കാർ കൊടി കരിങ്കൊടി കാണിച്ചത് അത് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ്, അവകാശമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ്. അതുകൊണ്ട് മനഃപൂർവ്വം കേരളത്തിൽ വിവാദമുണ്ടാക്കി കേരളത്തിൽ ഏത് വിധേനയും ക്രമസമാധാന പ്രശ്നം ഉണ്ടെന്ന് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി രാഷ്ട്രപതി ഭരണം വിളിച്ചു വരുത്തുവാനും ഈ ഭരണത്തിൽ നിന്ന് തലയൂരുവാനും തന്നെയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ശ്രമിക്കുന്നത്. അതിനുവേണ്ടി നടത്തുന്ന ഒരു യാത്രയാണ്, വിവാദ യാത്രയാണ് നവകേരള യാത്ര, നവകേരള സദസ്സ് എന്ന് തന്നെയാണ് ഇപ്പോൾ ബുദ്ധിയുള്ള ചില രാഷ്ട്രീയക്കാരും പറഞ്ഞു വരുത്തുന്നത്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം വരുന്ന ആളുകളിൽ കണ്ടറിയാൻ സാധിക്കും. നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്തില്ല. കേരളത്തിന്റെ സംസ്ഥാന ഭരണസമിതി കേന്ദ്രം രാഷ്ട്രപതി പിരിച്ചുവിടും, കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരും എന്ന് തന്നെയാണ് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്ന അഭ്യൂഹങ്ങൾ. സ്ഥിരീകരിക്കാത്ത ഇത്തരം വാർത്തകൾ കേരളത്തിൽ സ്ഥിരീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും അത്തരം ഒരു സംഭവം ഉണ്ടാകുമോ, കേരളം അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുമോ, രാഷ്ട്രപതി ഭരണം കേരളത്തിൽ വരുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.